നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹാനിബാൾ ഡയറക്റ്റീവിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇതോടെ ലോകരാജ്യങ്ങളെല്ലാം ഇസ്രയേലിലേക്ക് ഉറ്റുനോക്കുകയാണ്. ശത്രുക്കളുടെ പിടിയിൽ അകപ്പെടുന്ന ഇസ്രയേലി പൗരന്മാരെയും സൈനികരെയും കൊലപ്പെടുത്തിയാണെങ്കിലും ബന്ദികളാക്കുന്നത് തടയാൻ സൈന്യത്തിന് അനുമതി നൽകുന്നതാണ് ഹാനിബാൾ ഡയറക്റ്റീവ്. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ തൂഫാനുൽ അക്സ ഓപ്പറേഷനിടെ സ്വന്തം പൗരന്മാരെ കൊല്ലാൻ അനുവദിച്ചുകൊണ്ട് ഇസ്രയേൽ ഹാനിബാൾ ഡയറക്റ്റീവ് ഉത്തരവിറക്കിയെന്നും അതനുസരിച്ച് സ്വന്തം പൗരന്മാരെയും സൈനികരെയും വധിച്ചുവെന്നും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തൂഫാനുൽ അക്സയിൽ ഹമാസ് സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ടിരുന്നില്ലെന്നും ഇസ്രയേൽ ഹാനിബാൾ ഡയറക്റ്റീവിന്റെ ഭാഗമായി സാധാരണക്കാരെയും അവരുടെ തന്നെ സൈനികരെയും വധിച്ചുവെന്നും ഹമാസ് ഡെപ്യൂട്ടി ലീഡറായിരുന്ന സാലിഹ് അറൂറി പറഞ്ഞിരുന്നു. ഇസ്രയേലി സൈനികരോട് ക്രൂരത കാണിക്കാനാകാത്തതിന്റെ നിരാശയാണ് അറൂറിക്കെന്നായിരുന്നു ഇസ്രയേലിന്റെ മറുപടി. ജീവനോടെയോ അല്ലാതെയോ ഒരു ഇസ്രയേലി സൈനികനെ പോലും ഹമാസിന്റെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ ഇസ്രയേൽ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് ഇസ്രയേൽ ആക്രമണത്തിൽ അരൂറി കൊല്ലപ്പെട്ടിരുന്നു. ഹമാസിന്റെ ആക്രമണത്തിനിടെ സ്വന്തം പൗരന്മാരെയും സൈനികരെയും വധിക്കാൻ ഇസ്രയേൽ ഉത്തരവിട്ടെന്ന് യെദിയോത്ത് അഹറോനോത്ത് എന്ന ഇസ്രയേൽ പത്രം നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ജനുവരി 12-നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പത്രം പ്രസിദ്ധീകരിച്ചത്. ഹമാസ് ഇസ്രയേൽ പൗരന്മാരെ പലസ്തീനിലേക്ക് കൊണ്ടുപോകുന്നത് തടയാനായിരുന്നു വിവാദമായ ഹാനിബാൾ പ്രോട്ടോകോൾ ഇസ്രയേൽ സൈന്യം നടപ്പാക്കിയതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. 1982-ൽ ഇസ്രയേൽ ലെബനന്റെ തെക്കൻ പ്രദേശം കൈവശപ്പെടുത്തിയിരുന്നു. 1968-ൽ ഈ മേഖലയിൽ പെട്രോളിംഗ് നടത്തുന്ന ഗിവാറ്റി ബ്രിഗേഡിലെ കാലാൾപ്പടയിലുണ്ടായിരുന്ന 3 സൈനികരെ ലബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ള പിടികൂടി കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിച്ചു വധിച്ചിരുന്നു. 1996-ൽ 123 ഹിസ്ബുള്ള പോരാളികളുടെ മൃതദേഹങ്ങൾക്ക് പകരമായാണ് അന്ന് പിടിച്ചെടുത്ത സൈനികരുടെ അവശിഷ്ടങ്ങൾ ഇസ്രയേലിന് തിരികെ നൽകിയത്. 2006-ൽ ഹമാസ് ഇസ്രയേൽ സൈനികനായ ഗിലാദ് ഷാലിത്തിനെ പിടികൂടിയിരുന്നു. 5 വർഷത്തെ തടവിന് ശേഷം 1000-ലധികം പലസ്തീൻ തടവുകാർക്ക് പകരമായാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചത്. സൈനികരെ തട്ടിക്കൊണ്ടുപോകുന്നത് ശത്രുവിനെ മാനസികമായി തകർക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ്. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാനാണ് ഇസ്രയേൽ അധിനിവേശ ഇസ്രയേലി സൈനിക കമാൻഡർമാർ ഹാനിബാൾ ഡയറക്റ്റീവ് നടപ്പിലാക്കാൻ തുടങ്ങിയത് എന്ന് 2001 മുതൽ 2004 വരെ ഇസ്രയേൽ സൈന്യത്തെ സേവിച്ച ബ്രേക്കിംഗ് the silence എന്ന ഇസ്രയേലി NGOയുടെ സ്ഥാപകൻ യഹൂദ ഷാൽ പറഞ്ഞതായാണ് റിപ്പോർട്ട്. BC 181-ൽ റോമാക്കാരുടെ തടവിലാകുന്നതിന് പകരം സ്വയം വിഷം കഴിച്ച റോമാ സാമ്രാജ്യത്തെ വിറപ്പിച്ച കാർത്തജീനിയൻ പടത്തലവന്റെ പേരാണ് ഹാനിബാൾ. BC 247-ൽ നടന്ന ഒന്നാം പ്യൂണിക് യുദ്ധത്തിൽ സിസിലിയിലുള്ള റോമൻ സൈന്യത്തിനെതിരെ കനത്ത യുദ്ധം നടത്തി ആ ദ്വീപ് പിടിച്ചെടുത്തു. BC 241 യുദ്ധം അവസാനിക്കുന്നതുവരെ ബർക്ക ആ ദ്വീപിൽ കഴിയുകയും പരാജയമറിയാത്ത സ്വന്തം സൈന്യത്തെ നയിച്ചുകൊണ്ട് വീരനായകനായി നാട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. BC 228 നടന്ന ഏറ്റുമുട്ടലിൽ റോമാ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തിയതിന്റെ പടിവാതിലിൽ വരെ എത്തിച്ച അദ്ദേഹം കൊല്ലപ്പെട്ടു. റോം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം ബർക്കയ്ക്ക് സാധിച്ചില്ല. ഹാമിൽക്കർ മരിച്ചതോടെ പടയുടെ നായകസ്ഥാനം 26 വയസ്സുള്ള ഹാമിൽക്കറുടെ മകൻ ഹാനിബാൾ ഏറ്റെടുത്തു. BC 218 മുതൽ 205 വരെ നീണ്ടുനിന്ന രണ്ടാം പ്യൂണിക് യുദ്ധത്തിൽ ഹാനിബാൾ റോമൻ സൈന്യത്തെ തകർത്ത് തരിപ്പണമാക്കി. BC 205 ഹാനിബാളിന് റോമൻ ആക്രമണത്തിൽ നിന്ന് കാർത്തേജ് പട്ടണത്തെ രക്ഷിക്കാനായുള്ള പോരാട്ടത്തിൽ തോൽവി സമ്മതിച്ചു. BC 183 തന്റെ 64-ാം വയസ്സിൽ ഹാനിബാൾ അന്തരിച്ചു. അരനൂറ്റാണ്ട് കാലത്തെ ഭരണത്തിൽ അദ്ദേഹം റോമിനെ വിറപ്പിച്ചുവെങ്കിലും അന്തിമ ആക്രമണം നടത്താൻ വരുത്തിയ കാലതാമസമാണ് അദ്ദേഹത്തിന്റെ പരാജയത്തിൽ ഭവിച്ചത്. ശത്രുവിന്റെ കയ്യിൽ അകപ്പെടുന്നതിനേക്കാൾ ഭേദം മരണമാണെന്നുറപ്പിച്ച ഹാനിബാൾ വിഷം കഴിച്ച് മരിച്ചു. ഇതുപോലെ തന്നെ IDF സൈനികർ ഹമാസിന്റെ താവളങ്ങളിൽ അകപ്പെട്ടു പോകുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന് കരുതുന്നു. അതാണ് അവർ ഹാനിബാൾ ഡയറക്റ്റീവ് ഇപ്പോൾ പുറപ്പെടുവിച്ചു എന്ന വിവാദം പത്രങ്ങളിലും ഒക്കെ പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.